ഇപ്പോൾ കെ എസ് യുയുടെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ നമുക്കൊപ്പമുണ്ട്. എന്താണ് സംഭവിച്ചത് അവിടെ? നിങ്ങൾക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്.
Perambra C K G government കോളേജിൽ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം K S U U D S എഫിന്റെ കോളേജ് യൂണിയൻ ചെയർമാൻ ജയിക്കുകയാണ്. ജയിച്ച വിജയികളായ ചെയർമാനെ പോലും പുറത്തേക്ക് കടത്തിവിടാതെ പുറത്തു നിർത്തുന്ന ക്രിമിനൽ സംഘം പൂട്ടിയിട്ടപ്പോൾ അവരെ മോചിപ്പിക്കാനെത്തിയ, അവർക്ക് സംരക്ഷണം കൊടുക്കാനെത്തിയ യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് ഇന്നലെ ലാത്തി വീശുകയാണ്, സി പി എം കല്ലെറിയുകയാണ്. എന്നിട്ട് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് രാവിലെ യു ഡി എഫിന്റെ ഹർത്താലായിരുന്നു. ആ ഹർത്താലിൽ പേരാമ്പ്രയിൽ സി പി എമ്മിന്റെ അഴിഞ്ഞാടി കോൺഗ്രസ് ഓഫീസിലടക്കം കയറി ഡി സി സി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിച്ചു. ആ നിരവധി തവണ പേരാമ്പ്രയിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു. ആ സാഹചര്യത്തിലാണ് വൈകുന്നേരം നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തിലേക്ക് എം പി കടന്നു വരുന്നത്. ആ പ്രതിഷേധ പ്രകടനം കോഴിക്കോട് പേരാമ്പ്രയിൽ വെച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പോലീസ് തടഞ്ഞു നിർത്തി. തൊട്ടപ്പുറത്ത് C P M C P എമ്മിന് യു ഡി എഫ് പ്രവർത്തകരെ കല്ലെറിയാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തു. ആ പ്രകടനത്തിലേക്ക് എം പി കടന്നു വരുമ്പോൾ, യു ഡി എഫ് പ്രവർത്തകരെ ശാന്തമാക്കാൻ കടന്നു വരുമ്പോൾ, നിയന്ത്രിക്കാൻ കടന്നു വരുമ്പോൾ എം പിക്ക് നേരെ ലാത്തി വീശുകയാണ് പേരാമ്പ്രയിലെ പോലീസ്, പേരാമ്പ്രയിലെ ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ, കുറ്റ്യാടിയിലെ സി ഐ കൈലാസിന്റെ ഒക്കെ നേതൃത്വത്തിൽ. എന്നിട്ട് എം പിക്ക് എം പിയുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വരികയാണ്. ആ സമയത്ത് നിരവധി തവണയായി ടിയർ ഗ്യാസ് പൊട്ടുന്നു, ഗ്രനേഡ് പൊട്ടുന്നു, എം പി ഉൾപ്പെടെയുള്ള ആളുകളുടെ സമീപത്ത് നിന്ന് ടിയർ ഗ്യാസ് പൊട്ടുന്നു, ടിയർ ഗ്യാസ് പൊട്ടുന്നു. എം പി അടക്കം നിരവധി യു ഡി എഫിന്റെ നേതാക്കന്മാർക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്. എം പിയുടെ വാഹനം പോലീസിനോട് സംസാരിക്കാൻ വേണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് വീണ്ടും എം പിയുടെ വാഹനത്തിനെതിരെ പേരാമ്പ്രയിലെ പോലീസ് ഗ്രനേഡ് എറിയുകയാണ്. പോലീസിന്റെ അങ്ങേയറ്റത്തെ നരാനായിട്ടാണ് പേരാമ്പ്രയിൽ നടന്നത്. നിരവധി പ്രവർത്തകർ പേരാമ്പ്രയിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഗുരുതരമായ പരിക്ക് പറ്റി ചികിത്സയിലാണ്. ആ പ്രവർത്തകർ പലരും ഗുരുതരമായ പരിക്കേറ്റുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്കും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പേരാമ്പ്രയിലെ ഇന്നത്തെ എല്ലാ അക്രമത്തിന്റെയും ഉത്തരവാദി പേരാമ്പ്രയിലെ പോലീസാണ്. ഈ പോലീസിനെ നിലക്കി നിർത്താൻ തയ്യാറായില്ലെങ്കിൽ യു ഡി എഫ് തെരുവിൽ തടയും.
ഏത് വിധമുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചത്?
ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാവും. കമ്മീഷണർ ഓഫീസിന് മുന്നിലേക്ക്, I G ഓഫീസിന് മുന്നിലേക്ക്, കോഴിക്കോട് നഗരത്തിൽ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകാൻ യു ഡി എഫിന്റെ തീരുമാനം.
രാത്രി പ്രതിഷേധ പ്രകടനമുണ്ടോ?
തീർച്ചയായും ഇന്ന് ഇന്ന് രാത്രി കോഴിക്കോട് നഗരത്തിൽ പ്രതിഷേധ പ്രകടനമുണ്ട്.
തീർച്ചയായും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധം നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഇന്ന് രാത്രി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ ഡി സി സി ഓഫീസിന് മുന്നിൽ നിന്നും പ്രതിഷേധം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം നാളെ I G ഓഫീസിന് മുന്നിലും പ്രതിഷേധ സംഗമം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ ബേബി ആശുപത്രിയിൽ, കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലാണ്, ഇവിടെയാണ് ഷാഫി പറമ്പിൽ എം പിയെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ അദ്ദേഹത്തിന് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി മറ്റു കോൺഗ്രസ് പ്രവർത്തകരെയും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മറ്റു വിവിധ ആശുപത്രികളിലും കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. പലർക്കും ഗുരുതരമായ പരിക്കാണ് ഏറ്റിട്ടുള്ളത്. അവിടെ സംഘർഷമുണ്ടായ സമയത്ത് പോലീസ് ആദ്യം ടിയർ ഗ്യാസ് ഉൾപ്പെടെ പ്രയോഗിക്കുകയായിരുന്നു. ഇതിലാണ് നിരവധി പേർക്ക് പരിക്കേറ്റുള്ളത്. അതോടൊപ്പം തന്നെ പോലീസ് ലാത്തി വീശുകയും ചെയ്തു. ഇങ്ങനെയും നിരവധി പ്രവർത്തകർക്ക്, കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇതോടുകൂടി ഇവിടെയെല്ലാം ഉടൻ തന്നെ പേരാമ്പ്രയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ ഗുരുതരമായി പരിക്കേറ്റ സാഹചര്യത്തിൽ കൂടുതൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് മെഡിക്കൽ കോളേജിലേക്കും മറ്റ് സ്വകാര്യ ആശുപത്രിയിലേക്കും പ്രവർത്തകരെ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. ഷാഫി പറമ്പിൽ എം പി ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ നൽകിയ ഒരു പ്രതികരണം അനുസരിച്ച് ഈ ശബരിമല സ്വർണ്ണ വിഷയവുമായി ബന്ധപ്പെട്ട അത് മറക്കുന്നതിന് വേണ്ടിയാണ് തങ്ങൾക്ക് നേരെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് എന്ന് പറയുന്നു. അങ്ങനെ ഒരു ആക്രമണം നടത്തിയാലൊന്നും ഈ സ്വർണ്ണപ്പാളി വിഷയം മറക്കില്ല എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ അവസാനമായി നടത്തിയ ഒരു പ്രതികരണം. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് അദ്ദേഹം ചികിത്സ ലഭിച്ചതിന് ശേഷം വന്ന് പ്രതികരണം നടത്തും എന്നുള്ളതാണ് കരുതുന്നത്. ഏതായാലും അദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. സമാനമായ രീതിയിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകർക്കും ചികിത്സ നൽകുന്നുണ്ട്. അതേസമയം ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നും ഉൾപ്പെടെ യാതൊരു വിധത്തിലുമുള്ള പ്രതികരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. ചില പോലീസ് പ്രവർത്തകർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും കാര്യമായ പരിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയുന്നു. അവർക്കും ചികിത്സ നൽകുന്നതിന് വേണ്ടി ആശുപത്രികളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
നന്ദഗോപാൽ തുടരാമോ? ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ പ്രസ് റിലീസ് കൂടി വരുന്നുണ്ട്. ഷാഫി പറമ്പിൽ എം പി ആക്രമിച്ചത് സി പി എം ക്രിമിനലുകളാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. സി പി എമ്മിന് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന പോലീസും ചേർന്നാണ് ഈ ആക്രമണം നടത്തിയത്. നിരവധി യു ഡി എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സ്വർണ്ണ കവർച്ചയും സ്വർണ്ണക്കടത്തും ഖജനാവ് കൊള്ളയടിക്കലുമൊക്കെയാണ് ഭരണമെന്ന് കരുതുന്ന സർക്കാരിന്റെ അവസാനമാണിതെന്ന് മറക്കരുത്. സി പി എമ്മിന് വേണ്ടി ലാത്തിയെടുത്ത പോലീസിലെ ക്രിമിനലുകൾ ശമ്പളം വാങ്ങുന്നത് എ കെ ജി സെന്ററിൽ നിന്നല്ലെന്ന് ഓർക്കണമെന്നും പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയിലുണ്ട്. ഷാഫി പറമ്പിലിന്റെയും നേതാക്കളെയും പ്രവർത്തകരെയും ആക്രമിച്ച് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാമെന്ന് സർക്കാർ കരുതേണ്ട. Perambra C K G college union തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന പരാജയം ഒരു തുടക്കം മാത്രമാണ്. ഇതിലും വലിയ പരാജയമാണ് കാത്തിരിക്കുന്നതെന്ന് മറക്കരുതെന്നും പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയിൽ പറയുന്നു.